നമസ്കാരം. ഒക്ടോബർ 7-ന് ഇസ്രായേലിന്റെ തെക്കൻ പ്രദേശങ്ങൾക്ക് നേരെ ജൂതന്മാർക്കെതിരെ ഭീകരാക്രമണത്തിന് പദ്ധതിയിട്ട പാക് ഭീകരൻ അറസ്റ്റിൽ. ഷക്സീബ് ജാദുൽ എന്നറിയപ്പെടുന്ന മുഹമ്മദ് ഷസബ് ഖാനാണ് അറസ്റ്റിലായത്. ഇയാൾ കാനഡയിൽ താമസിച്ചാണ് ആക്രമണത്തിന് പദ്ധതിയിട്ടതെന്ന് US നീതിന്യായ വകുപ്പ് അറിയിച്ചു. ഇസ്രായേലിനെതിരെ hamas നടത്തിയ ആക്രമണത്തിന്റെ വാർഷിക ദിനമായ ഒക്ടോബർ 7-ന് ന്യൂയോർക്ക് സിറ്റിയിൽ ഭീകരാക്രമണം നടത്തുമെന്നായിരുന്നു പദ്ധതി. ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ പേരിൽ ജൂതരെ കൊന്നൊടുക്കുകയായിരുന്നു ഇയാളുടെ ലക്ഷ്യമെന്ന് അറ്റോർണി ജനറൽ വ്യക്തമാക്കുന്നു. ബ്രൂക്ലിനിലെ ജൂത കേന്ദ്രത്തിലെത്തി കൂട്ട വെടിവെപ്പ് നടത്താനായിരുന്നു ലക്ഷ്യം. ഗൂഢാലോചനക്കാരെന്ന വ്യാജേനയാണ് രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ ഈ വിവരം കണ്ടെത്തിയത്. US Canada അതിർത്തിയിൽ നിന്ന് 19 കിലോമീറ്റർ അകലെയുള്ള ഓംസ്ടൗൺ പട്ടണത്തിൽ വെച്ചാണ് ഖാനെ കനേഡിയൻ അധികൃതർ കസ്റ്റഡിയിലെടുത്തത്. ഇയാളെ അമേരിക്കയ്ക്ക് കൈമാറാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് US നീതിന്യായ വകുപ്പ് അറിയിച്ചു. അന്ന് hamas നടത്തിയ ആക്രമണത്തിൽ കുറഞ്ഞത് 1400 ഇസ്രായേലികൾ കൊല്ലപ്പെട്ടിരുന്നു. ആ അപ്രതീക്ഷിത നുഴഞ്ഞുകയറ്റത്തിൽ അവർ 240 പേരെയെങ്കിലും ബന്ദികളാക്കി. പിന്നാലെ USന്റെയും മറ്റു ചില പാശ്ചാത്യ രാജ്യങ്ങളുടെയും പിന്തുണയോടെ ഇസ്രായേൽ 2007 മുതൽ ഗാസ മുനമ്പിനെ നിയന്ത്രിക്കുന്ന ഹമാസിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. ഭീകര സംഘടനയെ ഉന്മൂലനം ചെയ്യുക, ബന്ദികളെ മോചിപ്പിക്കുക എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയായിരുന്നു നീക്കം. ഇസ്രായേൽ ആദ്യ വ്യാപകമായ വ്യോമാക്രമണം നടത്തി. പിന്നീട് സാവധാനം കരകയറി ആക്രമണം നടത്തുകയായിരുന്നു. അന്ന് ശക്തമായി തുടർന്ന പ്രത്യാക്രമണത്തിൽ ഗാസയിൽ മാത്രം 8000-ത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടിരുന്നു. ഒക്ടോബർ 7-ന് അപ്രതീക്ഷിത ആക്രമണം നടത്തിയ hamas ഭീകരർ 1400 പേരെ കൊല്ലുകയും 240-ലധികം പേരെ ബന്ദികളാക്കിയതായും ഇസ്രായേൽ പറയുന്നുണ്ട്. അതേസമയം ഗാസ മുനമ്പിൽ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ 9061 പേർ കൊല്ലപ്പെട്ടതായി ഗാസ ആരോഗ്യ അധികൃതർ അറിയിച്ചു. ഒക്ടോബർ 7-ന് ഗാസ മുനമ്പിൽ നിന്ന് 5000-ത്തിലധികം റോക്കറ്റുകൾ തൊടുത്തുവിട്ടുകൊണ്ട് hamas ഇസ്രായേലിനെ ആക്രമിച്ചു. ഇതിന് തൊട്ടു പിന്നാലെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഹമാസിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. ഈ രണ്ടാഴ്ചത്തെ യുദ്ധത്തിൽ ഗാസ മുനമ്പ് പൂർണ്ണമായും നശിച്ചു. യുദ്ധത്തിൽ കൊല്ലപ്പെട്ട പലസ്തീൻ പൗരന്മാരുടെ എണ്ണം 8306 തീർന്നിട്ടുണ്ട്. ഇതുവരെ ഗാസയിലെ 23 ലക്ഷം പൗരന്മാരിൽ പകുതിയും വീട് വിട്ടിറങ്ങി. യുദ്ധത്തിൽ 1400-ലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതേസമയം hamas പോരാളികൾ 200-ലധികം സാധാരണക്കാരെ ബന്ദികളാക്കിയിട്ടുമുണ്ട്. ഇസ്രായേൽ ബോംബാക്രമണത്തിൽ 50-ലേറെ ബന്ദികൾ കൊല്ലപ്പെട്ടെന്നാണ് ഹമാസിന്റെ വാദം. Web desk Tatwamayi.
Powered by Jyothis, realising your dream home. Our ongoing Luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.